അവധിക്കാലമായതോടെ ജില്ലയിലെ കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങൾ കാൽപന്ത് കളിക്കാരാൽ സജീവമായി. വൈകുന്നേര സമയങ്ങളിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ഇത്തരം മൈതാനങ്ങളിൽ ഫുട്ബോൾ കളിക്കാർ ധാരാളമായി എത്തുന്നു.
വനഗ്രാമങ്ങളോട് ചേർന്ന ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ ഗോത്രവിഭാഗങ്ങളിലെ യുവാക്കൾ ഫുട്ബോൾ കളിയുമായി എത്തുന്നത് കാഴ്ചയാണ്. കൂടുതൽ ആളുകളും കൊയ്ത്തൊഴിഞ്ഞ പാടങ്ങളെയാണ് കളിക്കായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. ജോലി കഴിഞ്ഞെത്തുന്ന യുവാക്കൾ സമയം ചെലവഴിക്കുന്നത് ഇത്തരം കളികളിലൂടെയാണ്.
ഇതിവർ ഇവിടെ മെയിൻ ഈ കോളനിയിലുള്ളവർ മാത്രമാണ് കളിക്കുന്നത്. അല്ലാണ്ട് പുറത്തുനിന്നൊന്നും അങ്ങനെ ആൾക്കാർ, ഇവർ ടൂർണമെന്റ് ഒക്കെ വെക്കുമ്പോൾ ഇവിടെ ആൾക്കാർ ഇവിടെ ക്രിക്കറ്റും കളിക്കുന്നുണ്ട്. ഇവിടെ അപ്പുറം ഗ്രന്നൂർ എന്നുള്ള ചെക്കന്മാരൊക്കെ കൂടിയിട്ട്.
അപ്പോൾ എല്ലാത്തരം കായിക മത്സരങ്ങളും ഇവിടെ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ക്രിക്കറ്റും ഫുട്ബോളുമാണ് മെയിനായിട്ട്.
ഇത് വൈകുന്നേരമാണോ സജീവമാകുക?
ആ, വൈകുന്നേരം ഒരു 4:30 ആ ഒരു ടൈം ആകുമ്പോഴേക്കും ഇവരെല്ലാവരും കൂടി പണിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് കളിയൊക്കെ തുടങ്ങുന്ന സമയമാണത്.
ഒരു കളിക്കളത്തിൽ 30-ഉം 40-ഉം വരെ ആളുകൾ ഉണ്ടാവാറുണ്ട്. കൂട്ടത്തിൽ വിദ്യാർത്ഥികൾ വരെയുണ്ട്. കബനിയുടെ തീരത്തെ കുളവള്ളിയിൽ ഒഴിഞ്ഞ വയലിൽ കളിക്കാനെത്തുന്ന ആളുകൾ നിരവധിയാണ്. കൂടുതലും സമീപത്തെ കോളനിയിൽ നിന്നുള്ളവരാണ്. വൈകിട്ട് 5 മണി മുതൽ ഇവിടെ കളി ആരംഭിക്കും. പലപ്പോഴും ടൂർണമെന്റുകളും നടത്താറുണ്ട്. ഫുട്ബോൾ കളിയിൽ കൂടുതൽ ആളുകൾ താല്പര്യം പ്രകടിപ്പിക്കുന്നതിന്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഇത്തരം കളിക്കളങ്ങൾ. സെഡി ബാബു, Malanad News, Pulpally.